നമ്മുടെ കേരളത്തെ എങ്ങനെയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ വഞ്ചിക്കുന്നതെന്ന് ഒരു വട്ടം കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന്റെ കാലഘട്ടത്തിൽ കേരളം മുഴുവൻ വിറങ്ങലിച്ചു നിന്ന, ഇരുന്നൂറിലേറെ മലയാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ട, ഇരുപതിനായിരത്തിലേറെ കോടി രൂപയുടെ നഷ്ടം കേരളത്തിനുണ്ടായ അതേ പ്രളയ കാലഘട്ടത്തിൽ കേരളത്തിന് നിഷേധിച്ച അനുമതി, അതും വിദേശ ധനസഹായം സ്വീകരിക്കാനുള്ള അനുമതി, യാതൊരു പ്രത്യേക സാഹചര്യത്തിന്റെയും പരിഗണനയില്ലാതെ മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാരിന് നൽകിയിരിക്കുകയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന്റെ ഘട്ടത്തിൽ വിവിധ വിദേശ രാജ്യങ്ങൾ കേരളത്തിന് ധനസഹായവുമായി രംഗത്ത് വന്നിരുന്നു. കാരണം ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ പ്രളയമെന്ന് വിളിക്കാൻ കഴിയുന്ന അത്ര വലിയൊരു പ്രകൃതി ദുരന്തമായിരുന്നു കേരളം രണ്ടായിരത്തി പതിനെട്ടിൽ നേരിട്ടത്. എന്നാൽ ആ പ്രളയത്തിന്റെ ഘട്ടത്തിൽ കേരളത്തിന് വിദേശ ധനസഹായ അനുമതി നിഷേധിക്കുകയായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ചെയ്തത്. അന്ന് യു എ ഇ എന്ന ഒറ്റ രാജ്യം മാത്രം എഴുന്നൂറ് കോടി രൂപയാണ് കേരളത്തിന് ധനസഹായമായി പ്രഖ്യാപിച്ചത്. പക്ഷെ ആ എഴുന്നൂറ് കോടി രൂപ സ്വീകരിക്കാൻ കേരളത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കോ കേന്ദ്ര അനുമതി ലഭിക്കാത്തതിനാൽ ഒരിക്കലും സാധിച്ചില്ല. കേരളത്തിന്റെ ആ പ്രളയത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയോ ഒരു പ്രത്യേക ധനസഹായമോ ചെയ്യാത്ത കേന്ദ്ര സർക്കാരാണ് ഈ വിദേശ ധനസഹായ അനുമതി കൂടി നിഷേധിച്ച് അന്ന് കേരളത്തെ വഞ്ചിച്ചത്. അതേ അനുമതിയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ ദുരിതാശ്വാസ നിധിക്ക് കേന്ദ്രം നൽകിയിരിക്കുന്നത്. എഫ് സി ആർ I നിയമപ്രകാരം ഒരു സംസ്ഥാനത്തിന് കീഴിലുള്ള ദുരിതാശ്വാസ സ്ഥാപനത്തിന് ഈ അനുമതി ലഭിക്കുന്നത് സമീപ ചരിത്രത്തിൽ ആദ്യമായാണ്. അതായത് കേരളത്തിനോടും മഹാരാഷ്ട്ര എന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിനോടും രണ്ട് നീതിയാണ് ബി ജെ പിക്കെന്ന് വ്യക്തമാവുകയാണ്. കേരളത്തിന് ഈ അവഗണന വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രളയത്തിന്റെ ഘട്ടത്തിൽ പ്രളയ സെസ് പിരിക്കാൻ പോലും ഏകദേശം ഒരു വർഷത്തോളം കേരളത്തിന് കേന്ദ്രത്തിനോട് പടപൊരുതേണ്ടി വന്നിരുന്നു. കേരളത്തിന്റെ ആവശ്യവുമായി കേരളം ജി എസ് ടി കൗൺസിൽ ഒരു വർഷം പോരാട്ടം നയിച്ചിട്ടായിരുന്നു പ്രളയ സെസ് അനുവദിച്ചത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആദ്യം നമുക്കൊരു പ്രതീക്ഷയുടെ കണികയുണ്ടായിരുന്നു. കാരണം പ്രധാനമന്ത്രി നേരിട്ടെത്തി ഓ വയനാട് ദുരന്ത സ്ഥലം സന്ദർശിക്കുകയും ദുരന്തബാധിതരെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇത്തവണ കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുമെന്നൊരു പ്രതീക്ഷ മലയാളിക്കുണ്ടായിരുന്നു. കാരണം മുന്നൂറിലേറെ മനുഷ്യർക്കാണ് വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്.
എത്ര കോടിയുടെ നഷ്ടമുണ്ടായി എന്ന് കണക്കാക്കാൻ കഴിയാത്ത വിധം ഒരു നാട് തന്നെ ഒലിച്ചുപോയ ആ ദുരന്തത്തിന് ഒരു രൂപയുടെ പ്രത്യേക ധനസഹായ പാക്കേജ് ഇതുവരെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെയും നമുക്ക് വിദേശ ധനസഹായം സ്വീകരിക്കാനുള്ള അനുമതി ലഭിച്ചില്ല. എന്നാൽ ഇപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് യാതൊരു തടസ്സവുമില്ലാതെ അനുമതി ലഭിക്കുകയാണ്. കേരളത്തിൽ വയനാട് ദുരന്തമുണ്ടായപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് ഒരു പ്രത്യേക ധനസഹായ പാക്കേജ് കേരളത്തിന് നൽകണം, അത്ര വലിയൊരു ദുരന്തമാണ് കേരളം നേരിട്ടത് എന്നായിരുന്നു. പക്ഷെ അത് നിഷേധിച്ച അതേ ബി ജെ പി സർക്കാർ മാസങ്ങളുടെ ഇടവേളയ്ക്കുള്ളിൽ ആന്ധ്രാപ്രദേശിന് ആയിരത്തി മുപ്പത്തി ആറ് കോടി രൂപയും തെലങ്കാന എന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിന് നാനൂറ്റി പതിനാറ് കോടി രൂപയും പ്രളയ ദുരിതാശ്വാസമായി നൽകുകയുണ്ടായി. അവിടെയെങ്ങും നൂറ് മനുഷ്യർ പോലും തികച്ച ഈ പ്രളയ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടിരുന്നില്ല. എന്നാൽ മുന്നൂറ് മനുഷ്യർ കൊല്ലപ്പെട്ട കേരളത്തിന് ഒരു രൂപ നൽകാത്ത അതേ കേന്ദ്ര സർക്കാർ ബി ജെ പി ഭരിക്കുന്ന, ബി ജെ പിയുടെ സഖ്യകക്ഷി ഭരിക്കുന്ന ആന്ധ്രാപ്രദേശിന് ആയിരത്തി മുപ്പത്തി ആറ് കോടി രൂപയും തെലങ്കാന എന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിന് നാനൂറ്റി പതിനാറ് കോടി രൂപയും നൽകാൻ ഒരു മടിയും കാണിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിനോടുള്ള ഇരട്ട നീതി തന്നെയാണ് ഇപ്പോഴും തെളിയിക്കപ്പെടുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തവണ കേരളത്തിന് നിഷേധിച്ച അനുമതി മഹാരാഷ്ട്രയ്ക്ക് നൽകിക്കൊണ്ടാണ് ഒരു വട്ടം കൂടി കേന്ദ്രം അതിന്റെ വഞ്ചന തുടർന്നിരിക്കുന്നത്.